ഞാൻ ഒരിക്കൽ ഒരു മരിപ്പിന് പോയപ്പോൾ ഒരു അച്ഛൻ്റെ അമ്മ ആറ് പവൻ്റെ പിണ്ടിമാല വിട്ട് കുനിഞ്ഞ് കുഴിക്കാൻ നിൽക്കണം ഞാൻ കാഴ്ച കണ്ട്. കാര്യം അത് അവർ ചട്ടടകത്ത് കിടന്ന മാലയാണതേ. അവർ നമ്മ അവിടെ ഉള്ള ആൾക്കാരെ കാണിക്കാൻ വേണ്ടി കുനിഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെ ഈ തുടൽ പോലെ സ്വർണ്ണമാല കിടക്കും. ഇതൊരു ആസക്തിയാണ്, ഒരു പൂജാഗിരിയാണ്. നിങ്ങൾക്ക് വസ്ത്രത്തോടോ സ്വർണ്ണത്തോടോ പണത്തോടോ ബന്ധങ്ങളോടോ ആസക്തി ഉണ്ടായാൽ ഉടമ്പടിയിൽ നിനക്ക് ദൈവത്തിൻ്റെ, കാരണം നീ വസ്തുതകളും വസ്തുക്കളിലുമാണ് നീ ആശ്രയിക്കുന്നത്. ചിലർക്ക് തെറ്റായ ബന്ധങ്ങളുണ്ടാകും. ചിലർക്ക് ചിലപ്പോഴും ഈ മൊബൈലിൻ്റെ അഡിക്ഷൻ ഉണ്ടാകും. ചിലപ്പോൾ മൊബൈലിൽ എപ്പോഴും അവർ മോശം വർത്തമാനം പറയുകയോ ചാറ്റ് ചെയ്യുകയോ ചാറ്റ് ചെയ്യുകയോ മോശമായ രീതിയിൽ ചാറ്റ് ചെയ്യുകയോ അങ്ങനെ നിങ്ങളുടെ ചിലർ അവർക്കൊരു സന്തോഷം കിട്ടാൻ വേണ്ടി മൊബൈലിൻ്റെ അകത്ത് ഒളിച്ചിരിക്കുകയോ ചെയ്യും. ഇതെല്ലാം ഉടമ്പടിയിൽ പൂജാഗിരികളാണ്. നിങ്ങൾക്ക് തോന്നണില്ല കൈ നനയാതെ മീൻ പിടിക്കാമെന്ന് ആരും വിചാരിക്കരുത്. കർത്താവുമായിട്ടാണ് നിങ്ങൾ ഉടമ്പടി ചെയ്തിരിക്കുന്നത്, അല്ലാതെ ഒരു മനുഷ്യനുമായിട്ടല്ല. നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച്, കർത്താവായ ദൈവമേ, അങ്ങയുമായിട്ടാണ് ഞാൻ ഉടമ്പടി ചെയ്തിരിക്കുന്നത്.
കർത്താവായ ദൈവമേ, അങ്ങയുമായിട്ടാണ് ഞാൻ ഉടമ്പടി ചെയ്തിരിക്കുന്നത്.
ഉൽപ്പത്തി പതിമൂന്ന് പതിനേഴ് മൂന്നിലൂടെ
ഉൽപ്പത്തി പതിനേഴ് മൂന്നിലൂടെ അങ്ങ് അരുൾ ചെയ്തു, ഉടമ്പടിയിലായിരിക്കുന്ന അബ്രഹാം തന്റെ മുമ്പിൽ തന്നെ വ്യാപരിക്കണം.
അങ്ങ് അരുൾ ചെയ്തു, ഉടമ്പടിയിലായിരിക്കുന്ന എബ്രാഹം തന്റെ മുമ്പിൽ തന്നെ വ്യാപരിക്കണമെന്ന്, കർത്താവ് ലോകത്തിന്റെ മുമ്പിലെ ജഡത്തിന്റെ മുമ്പിലെ വ്യാപരിക്കാതെ അങ്ങനെ തിരുസന്നിധി വ്യാപരിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണം.
കർത്താവേ, ലോകത്തിന്റെ അങ്ങയുടെ തിരുസന്നിധിയിൽ തന്നെ വ്യാപരിക്കുവാൻ എന്നെ അഭിഷേകം ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ഹല്ലേലൂയ.
കാരുണ്യനായകനേ, വരൂ എന്നുള്ളം കാത്തിരിപ്പു, പൊൻതൂവന്ത ആശരുമാ വിണ്ണിൻ വാതിൽ തുറന്നു തരൂ. കുമ്പിടുന്നു ഞങ്ങളിതാ ദിവ്യനായക സവിധേ, കുമ്പിടുന്നു ഞങ്ങളിതാ ദിവ്യനായക സവിധേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇന്നലെ ഇവിടെ ഒരു ഉടമ്പടി എടുത്ത് ഒരു ചെടുത്തി, ഞാൻ വേറെ ഒരു സോഴ്സിൽ നിന്ന് കേട്ടതാണ്. ചെടുത്തിക്ക് പത്തറുപത്തഞ്ച് വയസ്സുണ്ടെന്ന് തോന്നുന്നു. അവിടെ ബഹളം ഉണ്ടാക്കി അവർ ഉടമ്പടി ചെയ്ത് ഉടമ്പടി ചെയ്തതിന് ശേഷം ഇവർ നിന്ന് പറയുകയാണ്, ഇതൊക്കെ ഇത് എങ്ങനെ പാലിക്കാൻ പറ്റുമെന്ന്. ഇതാണ് സംഭവം. അപ്പോൾ പല അണ്ണന്മാരും ചില ആൾക്കാരും ഉടമ്പടി എടുക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കണത് അമ്മ പ്രസവിക്കണം, ഞാൻ ഇടയ്ക്ക് പറയല്ലേ പശു പ്രസവിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനകത്ത് എഴുതിയിടണ പോലെ എന്തോ കലാപരിപാടിയാണെന്ന് വിചാരിച്ചാൽ വെറുതെ വന്ന് ആലപ്പുഴ വന്ന് പണി മേടിക്കരുത്. നിങ്ങൾ ദൈവമായിട്ട് ഈ ജീവിതത്തിൽ ആദ്യമായിട്ടും നിങ്ങൾ ഒരു വ്യക്തി, ദൈവം ഒരു വ്യക്തി, നിങ്ങളെ ദൈവം തന്നോട് ഉടമ്പടി ചെയ്യാൻ വിളിച്ചിരിക്കുകയാണ്. ആ വിളിച്ചിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഭാഗത്തു നിന്നുള്ള റെസ്പോൺസ് എന്താണ്? നമുക്ക് നമ്മുടെ നമ്മുടെ ഭാഗത്ത് response, we invest faith upon the covenant. നമ്മൾ ആ ഉടമ്പടിയിൽ നമ്മൾ നിക്ഷേപിക്കുന്നത് നമ്മുടെ വിശ്വാസമാണ്. വിശ്വാസം, പെർസീവിങ് ഫെയ്ത്ത്, നീണ്ടു നിന്ന വിശ്വാസത്തിന് നമ്മൾ വിശ്വസ്തത എന്ന് പറയും. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ, അങ്ങയോട് ഉടമ്പടി ചെയ്ത എനിക്ക് വിശ്വാസത്താലും വിശ്വസ്തതയാലും എബ്രാഹത്തെ പോലെ എന്നെ അഭിഷേകം ചെയ്യണമേ.
കർത്താവായ ദൈവമേ, അങ്ങയോട് ഉടമ്പടി ചെയ്ത എനിക്ക് വിശ്വാസത്താലും വിശ്വസ്തതയാലും അബ്രാഹത്തെ പോലെ എന്നെ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ആരാധന, ഉടമ്പടി നിബന്ധനകൾ വിശ്വസ്തതപൂർവ്വം പാലിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ.
സവിധേ കുമ്പിടുന്നു ഞങ്ങളിതാ ദിവ്യദായക സവിധേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മളുടെ വിഷയം ഉടമ്പടിയുടെ ഗുണഭോക്താക്കളാണ്. ഉടമ്പടിയുടെ രീതി അറിയാമല്ലോ. ദൈവം ഒരു ഉടമ്പടി ചെയ്താൽ ആ വ്യക്തി ഏത് കാലാവസ്ഥയിൽ പോയാലും, അയാൾ ഒരു കാലത്ത് തെണ്ടിപ്പോയാലും ദൈവം വിശ്വസ്തനായതുകൊണ്ട് ദൈവം അവനെ ഉയർത്തിക്കൊണ്ടുവരും. അത് ദാവീദിൻ്റെ ദാവീദിനോടാണ് ദൈവം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാൾ ദാവീദാണ്. അയാൾ അയാൾക്ക് അയാൾക്ക് അബദ്ധങ്ങൾ സംഭവിച്ചത് നമുക്കറിയാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ അനുതാപം അതിനേക്കാൾ, തൻ്റെ അബദ്ധത്തേക്കാൾ വലുതായിരുന്നു ദാവീദിൻ്റെ അനുതാപം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യവും നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. നമ്മൾ എക്സ് ഓർ വൈ ആരായാലും ചിലപ്പോൾ ജീവിതം അബദ്ധത്തിലായിരിക്കാം. പക്ഷേ നമുക്ക് രക്ഷപ്പെടാൻ മാർഗ്ഗമുണ്ട്. നിന്റെ അബദ്ധത്തേക്കാൾ വലുതായിരിക്കണം നിന്റെ അനുതാപമെന്ന് ആത്മാവ് ആവശ്യപ്പെടുന്നു. കൈയിട്ടിച്ച് കർത്താവ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ, മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ അനുതാപം നൽകണമേ.
ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രം.
പാട്. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ,
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിയമാവർത്തനം ഏഴ് പന്ത്രണ്ട്, നിയമാവർത്തനം ഏഴ് പന്ത്രണ്ട്. അതായത് നിങ്ങൾ പറഞ്ഞ് വിശ്വസ്തത പാലിച്ചാൽ കർത്താവ് നിങ്ങളോട് ചെയ്തിട്ടുള്ള
നിങ്ങൾ വിശ്വസ്തത പാലിച്ചാൽ കർത്താവ് നിങ്ങളോട് ചെയ്തിട്ടുള്ള ഉടമ്പടിയും പാലിക്കും.
ഉടമ്പടിയും പാലിക്കും. അതാണ് വിഷയം. ഒരു പക്ഷേ ഒരു തകർച്ച ചില സമയത്ത് ഉടമ്പടി ഇരിക്കുമ്പോൾ തന്നെ നമുക്കൊരു തകർച്ചയൊക്കെ വരാം, വരാൻ പാടില്ലെന്നൊന്നുമില്ല. പക്ഷേ എങ്ങനെ തകർന്നാലും ചിലർ ആ ഒരു ചെറിയ തകർച്ചയോട് കൂടി വേണ്ടൊന്നുമില്ല, ഒരു ജപ്തി ഒരു ജപ്തി നടപടി ഇടയ്ക്ക് കയറി വന്നാൽ മതി, അപ്പോൾ തന്നെ നിങ്ങളെ പമ്മാൻ തുടങ്ങും. എൻ്റെ അനുഭവത്തിൽ ഒരു അമ്പത് ശതമാനം ഉടമ്പടി ഞാൻ ഇന്നാളും പറഞ്ഞിരുന്നു. ഞാനാണ് ഓഫീസിൽ ഇരിക്കണമെങ്കിൽ ഈ വന്നിരിക്കുന്നതിൽ നൂ നൂറ് പേര് വന്ന അമ്പത് പേരെ കൊണ്ട് ഞാൻ ഉടമ്പടി എടുപ്പിക്കത്തില്ല. എന്താ കാര്യം? അവർക്ക് അതിനുള്ള കപ്പാസിറ്റി ഇല്ല. നാളെ കാലങ്ങളിൽ എന്തെങ്കിലും അവരുടെ ജീവിതത്തിൽ നെഗറ്റീവ് സംഭവിച്ചാൽ അവർ പമ്മി പമ്മി കർത്താവിനോട് ചെയ്ത വാഗ്ദാനങ്ങളിൽ നിന്നും ആ നിബന്ധനകളെ അനുസരിക്കുന്നതിൽ നിന്നും അവർ പതുക്കെ പതുക്കെ മാറും. എന്നിട്ട് അവർ ദൈവത്തോട് ചോദിച്ച കാര്യങ്ങൾ നടക്കുന്നുണ്ടോ നടക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വായും പൊളിച്ച് കണ്ണും തുറിച്ച് മേലോട്ട് നോക്കിക്കൊണ്ടിരിക്കും. This is wrong. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ, ഉടമ്പടി കാലഘട്ടങ്ങളിലെ നിന്റെ പരിപാലനയുടെ ഭാഗമായി എന്റെ അനുഭവങ്ങൾ പ്രതികൂലമായാലും
കർത്താവായ ദൈവമേ, ഉടമ്പടി കാലഘട്ടങ്ങളിൽ നിന്റെ പരിപാലനയുടെ ഭാഗമായി എന്റെ അനുഭവങ്ങൾ പ്രതികൂലമായാലും പിടിച്ചു നിൽക്കാൻ പറ്റിയ വിശ്വസ്തതയാൽ എന്നെ ഇപ്പോൾ അഭിഷേകം ചെയ്യണമേ.
പിടിച്ചു നിൽക്കാൻ പറ്റിയ വിശ്വസ്തതയാൽ എന്നെ ഇപ്പോഴഭിഷേകം ചെയ്യണം. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞാൻ എൻ്റെ സഹോദരനോട് പറഞ്ഞു, ഏറ്റവും വലിയ ഉടമ്പടി ദൈവം ചെയ്തത് ദാവീദുമായിട്ടാണ്. എന്തങ്ങനെ പറയാൻ കാര്യം? രക്ഷകനെ വാഗ്ദാനം ചെയ്തത് ദാവീദിനോടാണ്. അതിന് ദാവീദ് മറുപടി പറഞ്ഞത്, കർത്താവിൻ്റെ വാഗ്ദാന പേടകത്തിൻ്റെ മുമ്പിലെ സ്വന്തം ഭാര്യ അനുവദിക്കാതെ നിന്നിട്ട് പോലും എല്ലാം മറന്ന് അയാൾ നൃത്തം ചെയ്യുകയാണ് ചെയ്തത്. അയാളുടെ നൃത്തത്തിൻ്റെ കാരണങ്ങൾ ചോദിച്ചപ്പോഴേ രാജാവ് പറഞ്ഞു, ഞാൻ ഇടയ ബാലനായിരുന്നു, എന്നെ എൻ്റെ കർത്താവാണ് തൻ്റെ രാജ്യത്തിൻ്റെ ഓഹരിക്ക് എന്നെ അവകാശിയാക്കിയത്. ഇപ്പോഴെന്നോട് പറയുന്നു, എൻ്റെ വംശത്തിൽ നിന്നായിരിക്കും രക്ഷകൻ ജനിക്കുക, പിന്നെ ഞാൻ എങ്ങനെ സന്തോഷിക്കാതിരിക്കും, ഞാൻ ഇനിയും സന്തോഷിക്കുമെന്ന് പറയും. സ്തുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന. ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതിനിടയിൽ ഒരു ചെറിയ പ്രശ്നമുണ്ടായി. കാര്യം ബത്ശേബയോട് ദാവീദ് പറഞ്ഞായിരുന്നു, നിൻ്റെ ഭർത്താവിനെ ഞാൻ കൊന്നു, എൻ്റെ ഒരു മാനസികാവസ്ഥയായിരുന്നു, ഇന്നെനിക്ക് താങ്ങാനാവാത്ത ദുഃഖമുണ്ട്, പക്ഷേ നിന്നെ ഞാൻ സന്തോഷിപ്പിക്കും. അന്ന് നമ്മുടെ നമ്മൾക്ക് വേണ്ടി പിറന്ന കുഞ്ഞിനെ ആയിരിക്കും ഞാൻ രാജാധികാരം കൊടുക്കുക. അത് ബത്ശേബയോട് ചെയ്ത വാക്കാണ്. അത് അബ്സലോം അറിഞ്ഞത് കൊണ്ടാണ് ദാവീദിനെ വെട്ടിക്കൊല്ലാൻ വേണ്ടി അബ്സലോം വടിതടി ആയുധങ്ങളുമായിട്ട് ദാവീദിനെ ഓടിച്ചിട്ടതും ദാവീദ് നാട് വിട്ടു പോകേണ്ട അവസ്ഥ വന്നതും. ഇത് ഉടമ്പടി കാലത്ത് തന്നെ സംഭവിക്കുന്ന വിഷയങ്ങളാണ്. ഉടമ്പടി കാലത്ത് ഇങ്ങനെ പല കാര്യങ്ങളും ചില സമയത്ത് നമ്മൾ വിചാരിക്കുന്നേക്കാൾ നെഗറ്റീവായിട്ട് സംഭവിച്ചാലും, അപ്പോൾ ഹൂഷായി ഹൂഷായി എന്നൊരാൾ ഉടനെ ദാവീദിൻ്റെ ദാവീദിങ്ങനെ അബ്സലോം ഓടിച്ചിട്ട് ജനങ്ങളും പട്ടാളവും എല്ലാം അബ്സലോമിൻ്റെ കൂടെ കൂടി കൂടി ദാവീദിൻ്റെ കൂടെ അവസാനം കരിയുമ്പോൾ വരാൻ കയ്യിൽ പോലെ അഞ്ചെട്ട് പേരെ ഉണ്ടായുള്ളൂ. അയാൾ ഒരു പേരുടെ മുകളിൽ കൂടി ഓടി രാജ്യം വിട്ടു പോകുന്ന സമയത്ത് എപ്പോഴും ഈ ഷേമായി എന്ന് പറഞ്ഞ സാവൂളിൻ്റെ ബന്ധു ഇയാളെ കല്ല് പറിച്ചെറി കല്ല് പെറുക്കി എറിയും. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, കഴിഞ്ഞ ഇന്നലെ വരെ രാജാവായിരുന്നവനെ ഇന്നൊരു പ്രജ കല്ല് പെറുക്കി എറിയുകയും. അപ്പോൾ അതടുത്തുകൊണ്ട് ഹുഷായി കൂടാതെ ഹുഷായി പറയും, യജമാൻ നീ ചത്തപ്പെട്ട തല ഞാൻ എടുക്കുമെന്ന് പറയും. അപ്പോൾ ദാവീദ് പറയും, അടങ്ങുക, കർത്താവായിരിക്കും ചിലപ്പോൾ അവരോട് പറയണത് കല്ല് പെറുക്കി എറിയാൻ പറഞ്ഞത്. പിന്നെ കർത്താവ് പറഞ്ഞാൽ എനിക്കെങ്ങനെ എതിര് പറയാൻ പറ്റും? കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടട്ടെ. ശ്രുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ, തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ, ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചായുന്നു ഞാൻ.
ജീവനെ സ്വന്തമേ, ജീവ
ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചായുന്നു ഞാൻ.
ആരാധന.
ആരാധന, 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 ആരാധന.
അച്ഛൻ എന്താ ഇങ്ങനെ ഇപ്പോൾ ഈശോയിലൂടെ സംസാരിക്കണം ചോദിച്ചു കഴിഞ്ഞാൽ, ഇൻ കേസ് എന്തെങ്കിലും തരത്തിൽ നിങ്ങളുടെ ആകാശത്ത് ഒരു ന്യൂനമർദ്ദം ഉണ്ടായാലും നിങ്ങൾ പതറിപ്പോകരുത്. You must get on. അതായത് അത് ഇതിൻ്റെ അകത്തുള്ളതാണ്. അപ്പോൾ നിങ്ങളവിടെ ഉറങ്ങാതെയും കഞ്ഞി കുടിക്കാതെയും അതുപോലെ തന്നെ പ്രാർത്ഥനയില്ലാതെയും ഇങ്ങനെ അവസാദം പിടിച്ച ആൾക്കാരെ പോലെ പെരുമാറരുത്. നീ നിൻ്റെ ദൈവം നിന്നോട് വിശ്വസ്തത കാണിക്കുമെന്നുള്ള ബോധ്യത്തിൽ തന്നെ നീ ദൈവത്തിൻ്റെ പരിപാലനയുടെ സമയം വരെ നീ കാത്തിരിക്കണം. എന്താ കാര്യം വെച്ചാൽ ഇപ്പോൾ ദാവീദിൻ്റെ കാര്യം കണ്ടേ, രണ്ട് നിയമാവർത്തനം രണ്ട് Samuel, take the word of God, രണ്ട് സാമുവേൽ പതിനഞ്ച് ഇരുപത് ശ്രദ്ധിക്കട്ടെ.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ hallelujah, hallelujah.
രണ്ട് സാമുവേൽ പതിനഞ്ച് ഇരുപത്.
ആ
ഇന്നലെ മാത്രം എത്തിയ നീ എങ്ങോട്ട് പോകുന്നു എന്നറിയാത്ത എന്നോടൊപ്പം അലയുകയോ?
ഒച്ചി ഇതാണ് ഹൂഷായിയോട് പറയണതാണ്. ഹൂഷായി ഇങ്ങനെ ഒരു സ്വന്തക്കാരനായിരുന്നു ദാവീദിൻ്റെ. പക്ഷേ ഹൂഷായി ഭയങ്കര വിശ്വസ്തനാണ്. ദാവീദിൻ്റെ രാജ്യം നഷ്ടപ്പെട്ടു. ദാവീദിൻ്റെ ഉപനാരികളെ മട്ടുപ്പാവിൽ വെച്ച് അബ്സലോം പരസ്യമായിട്ട് വ്യഭിചരിച്ചു. അങ്ങനെ ദാവീദിന് ഒരു വിലയും നിലയുമില്ലാതെ റെഡ്യൂസിൻ്റെ സീറോ മൈനസ് ആയിട്ട് വരികയും അങ്ങനെ അവൻ തലയെ തുണിയിട്ട് ഞാൻ രാജാവല്ലേ, നാട്ടുകാരെ കല്ലെറിയുമ്പോൾ ഞാൻ രാജാവല്ലേ എന്നറിയാതിരിക്കാൻ വേണ്ടി ഒരു തുണി കൊണ്ട് മുഖം മൂടിക്കൊണ്ടാണ് ഈ മനുഷ്യൻ ഓടണത്. പക്ഷേ ഈ ഹൂഷായി എന്ന് പറഞ്ഞ വിശ്വസ്തൻ ഇവൻ്റെ പുറകെ ഓടും. കാര്യം ആരെല്ലാം നിന്നെ പിരിഞ്ഞാലും നീ ഒറ്റയായാലും ഞാൻ നിൻ്റെ കൂടെ വരുമെന്ന് പറയും. അതാണ് ഹൂഷായി. അപ്പോൾ അപ്പോഴേ അതാ ആ ഹൂഷായിയോട് ദാവീദ് പറയുന്ന മറുപടിയാണ്. അഗൈൻ റീഡ് it, ശ്രുതികട ഹല്ലേലൂയ.
സഹോദരന്മാരെയും കൂട്ടി തിരിച്ചു പോവുക, കർത്താവ് നിന്നോട് ദയയും വിശ്വസ്തതയും കാണിക്കട്ടെ.
രണ്ട് സാമുവേൽ പത്ത് പതിനഞ്ച് ഇരുപതിൽ പറയുന്നത്, ഇന്നലെ മാത്രം വന്ന നീ എങ്ങോട്ട് പോകണമെന്നറിയാതെ, അപ്പോൾ രാജകൊട്ടാരത്തിലേക്ക് പുള്ളി ചാർജ് എടുത്തതിൻ്റെ ദിവസം തന്നെയാണ് ഭയങ്കരമായിട്ടുള്ള പടയുണ്ടായത്. അത് ഇന്നലെ മാത്രം വന്ന നീ എങ്ങോട്ടാണ് പോകണമെന്നറിയാത്ത എന്നോട് കൂടി എന്തിനാ വരണത്? അപ്പം അതൊക്കെ ഉടമ്പടിയുടെ ആളാണ് ഈ ദാവീദ്. ദാവീദിനോട് ഉടമ്പടി ചെയ്തതാണ്. പക്ഷെ ഒരു നിമിഷം ദാവീദിൻ്റെ ജീവിതത്തിലും താൻ എങ്ങോട്ടാണ് പോകണമെന്ന് അറിയാൻ പാടാത്ത നിമിഷമുണ്ടായി. പക്ഷെ അത് കഴിഞ്ഞ് ദാവീദ് പറയുന്ന ഹൂഷായോട് പറയും, നീ ഇപ്പോഴ് രാജകൊട്ടാരത്തിലേക്ക് പോവുക എന്ന് പറയും. അത് പരിശുദ്ധാത്മാവ്. നമ്മളെ തലയെ തുണിയിട്ടാലും നാട്ടുകാർ നമ്മളെ കല്ലെറിഞ്ഞാലും അതുപോലെ തന്നെ നമുക്ക് വിശന്നാലും നമ്മുടെ പരിശുദ്ധാത്മാവും നമ്മളെ വിട്ടുപോകത്തില്ല. അതൊന്ന് തിരിച്ചറിയണം. കൈ എട്ടിച്ച് കിടത്താൻ ശ്രമില്ലേ.
Hallelujah, hallelujah.
hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ.
ഹല്ലേലൂയ,
ആരാധന, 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 ആരാധന.
ദാവീദ് പെട്ടെന്ന് ഹൂഷായിക്കൊരു ഇൻസ്ട്രക്ഷൻ കൊടുക്കുകയാണ്. കാര്യം ദാവീദിന് വിശക്കുന്നുണ്ട്, തളർന്നിരിക്കുന്നു, ഭയങ്കര പൊരിവെയിലിൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി ചൂടിൽ പൊള്ളുന്ന പാറപ്പുറത്ത് കൂടി ജീവിതം കൊണ്ട് ഓടി രക്ഷപ്പെടാൻ പോകുമ്പോൾ ഹൂഷായോട് പറയണതാണ്. എന്താ പറയണത്? നീ എൻ്റെ കൂടെ വരണ്ട, ഇന്നലെ ഞാൻ എങ്ങോട്ടാണ് പോകുന്നത് പോലെ ഒരിക്കലും പിടിയില്ല, ഞാൻ നശിച്ചാലും നീ രക്ഷപ്പെടണം, നീ ഇപ്പോഴ് രാജകൊട്ടാരത്തിലേക്ക് പോകാൻ പറഞ്ഞു. പക്ഷെ നമുക്കറിയാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഓർക്കേണ്ടത്, ദൈവത്തിൻ്റെ കൂടെ സഞ്ചരിക്കുമ്പോൾ ഇതുപോലെ രാത്രികൾ ചില സമയത്ത് വരും, പക്ഷേ എന്നും രാത്രിയാകത്തില്ല, പ്രഭാതം വരും. ഈ പ്രഭാതം വരെ കാത്തിരിക്കണ കാവൽക്കാരാണ് ഉടമ്പടിയുടെ പ്രയോക്താക്കൾ. കൈ ഇട്ടിച്ച് കർത്താൻ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. വലിയ വചന വെളിപാടുകൾക്ക് നന്ദി പറയുന്നു. Hallelujah, hallelujah.